വ്യാജ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച രണ്ട് വാഹനങ്ങളുടെ R C Perinthalmanna sub R T O റദ്ദ് ചെയ്തു. മലപ്പുറം ആർ ടിഒയുടെ നിർദ്ദേശാനുസരണമാണ് നടപടി. കേരളത്തിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത വാഹനങ്ങൾക്കാണ് ഇത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചത്. കേരളത്തിൽ പൊല്യൂഷൻ ടെസ്റ്റ് ഫെയിലായതും പഴക്കം ചെന്ന വാഹനങ്ങളുമാണ് ഇത്തരത്തിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വ്യാജ സർട്ടിഫിക്കറ്റ് എടുത്ത് കേരളത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് പെരിന്തൽമണ്ണയിലെ രണ്ട് വാഹനങ്ങളുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്ന് കേരള ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ സ്പെഷ്യൽ സ്ക്വാഡ് കണ്ടെത്തിയത്. തുടർന്ന് പെരിന്തൽമണ്ണ സബ് ആർ ടി ഒയെ വിവരമറിയിക്കുകയും അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. അന്വേഷണത്തിൽ പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം ഭാഗങ്ങളിൽ വ്യാജ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഏജന്റുമാർ പ്രവർത്തിച്ചു വരുന്നുണ്ടെന്ന് കണ്ടെത്തിയതായി പെരിന്തൽമണ്ണ സബ് ആർ ടി ഒ പറഞ്ഞു.
കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഞങ്ങളുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ടി സി സ്ക്വാഡ് ഉണ്ട്. ആ സ്ക്വാഡിന്റെ ഒരു ആ, ഫോൺ സന്ദേശം ലഭിച്ചിട്ടുണ്ടായിരുന്നു. പെരിന്തൽമണ്ണ ആ, നമ്മുടെ താലൂക്കിൽ പുക പരിശോധന ഫെയിലാവുന്ന വണ്ടികൾ യു പിയിൽ പോയിട്ട് അവിടെ നിന്ന് ഫെയിൽ വ്യാജമായിട്ടുള്ള പുക സർട്ടിഫിക്കറ്റ് നമ്മുടെ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്ത് വരുന്നതായിട്ടുള്ളൊരു ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരു വാഹനം പരിശോധിച്ചിട്ട് ആ ഓണറെ ഇവിടെ വിളിച്ചു വരുത്തിയെങ്കിലും ആ ഓണർ എവിടെ നിന്നാണ് ഈ പുക സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്നുള്ളതിനെ കുറിച്ചുള്ള യാതൊരു വിവരവും നമുക്ക് തന്നിരുന്നില്ല. ഇന്നലെ ഇതേപോലെയുള്ള വേറെ കേസ് വന്നിട്ട് നമ്മളത് അന്വേഷിച്ച് കഴിഞ്ഞിട്ട് ഇത് ഒരു അങ്ങാടിപ്പുറത്തുള്ള ഒരു ഓട്ടോ ആ, ഒരു വർക്ക്ഷോപ്പിലെ ആളാണെന്നും അയാൾ വഴി വേറെ ഒരു വ്യക്തി, നമ്മുടെ ഒരു കമ്പ്യൂട്ടർ സെന്റർ നടത്തുന്ന വ്യക്തി ഇങ്ങനെ വ്യാജമായിട്ട് ഫോട്ടോ യു പിയിലേക്ക് അയച്ചു കൊടുത്തിട്ട് നമ്മുടെ സോഫ്റ്റ്വെയറിലേക്ക് വ്യാജമായിട്ട് ഇതിന്റെ അപ്ഡേറ്റ് ചെയ്ത വെർഷൻ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ പുക നി- ആ, പു- പുക സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് കിട്ടിയത് ഇവരിവിടെ വന്നിട്ടുണ്ട്, അതിന്റെ മൊഴി തന്നിട്ടുണ്ട്. വളരെ ഗുരുതരമായിട്ടുള്ളൊരു തെറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഡോക്യുമെന്ററി ഒരു ഫോർജറി ഡോക്യുമെന്റ് ചെയ്യുന്ന രീതിയിലുള്ള കേസാണ് നമ്മൾ ചാർജ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും മോണിറ്റർ ചെയ്യുന്നതനുസരിച്ച് ഏതാണ്ട് ആ, നൂറുകണക്കിന് വാഹനങ്ങൾ ഇതേപോലെ നമ്മുടെ പെരിന്തൽമണ്ണ താലൂക്കിൽ ഇതേപോലെ വ്യാജ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇവിടെ ഫെയിൽ ആവണത് യു പിയിലോ അല്ലെങ്കിൽ വേറെ സ്റ്റേറ്റിലോ പോയിട്ട് വ്യാജമായിട്ട് എടുത്തു വരുന്നതായിട്ട് വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള വാഹനങ്ങൾ ഇപ്പോൾ ഇന്നലെ രണ്ടോ മൂന്നോ വാഹനങ്ങളാണ് കിട്ടിയത്. ഇവർക്ക് ആർ സി ഓണർമാർക്ക് നമ്മൾ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഈ വാ- ആ, ബഹുമാനപ്പെട്ട മലപ്പുറം ആർ ടി ഒ ഷെരീഫ് സാറിന്റെ നിർദ്ദേശാനുസരണം ഈ വാഹനത്തിന്റെ ആർ സി റദ്ദ് ചെയ്യുന്ന അടക്കമുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുകയാണ്.
അന്വേഷണത്തിൽ പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും കൂടുതൽ വാഹനങ്ങൾ ഇത്തരത്തിൽ ഏജന്റുമാർ മുഖേന വ്യാജ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു നൽകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും വാഹന ഉടമകളും ഡ്രൈവർമാരും ശ്രദ്ധിക്കണമെന്നും പെരിന്തൽമണ്ണ sub R T O M Ramesh പറഞ്ഞു. C C N Perinthalmanna.